ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും യൂട്യൂബ് സൊല്യൂഷൻ എന്ന എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം, നമുക്ക് റീച്ച് കൂട്ടാൻ നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഘടകം അതേതാണെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ തമ്പനയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കൂട്ടാൻ നമ്മളെ സഹായിക്കുന്നത്. തമ്പനയിലിൽ ഉള്ള ക്യാപ്ഷനുകൾ, അതേപോലെ നമ്മൾ ക്യാപ്ഷനിൽ കൊടുക്കുന്ന ഒരു ക്യാപ്ഷനും, ഇങ്ങനെ ഈ രണ്ട് ക്യാപ്ഷനുകളും, തമ്പനയിൽ ക്യാപ്ഷനും നോർമൽ ക്യാപ്ഷനും, ഓക്കെ, ഈ രണ്ട് ക്യാപ്ഷനുകളും ആണ് നമ്മളെ ഏറ്റവും കൂടുതൽ റീച്ച് കൂട്ടാൻ നമ്മളെ സഹായിക്കുന്നത് എന്നുള്ളതാണ്. ഇത് താണ്ടി വേണം നമ്മുടെ വീഡിയോസിലേക്ക് ആൾക്കാർക്ക് എത്താൻ. അപ്പോൾ അതായത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ തമ്പനയിൽ വളരെ വളരെ അട്രാക്ഷൻ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ചില തമ്പനയിലൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം അവരുപയോഗിക്കുന്ന കളറുകളൊക്കെ ചില ആൾക്കാരുടെയൊക്കെ ഉണ്ടാവും നല്ല കോമ്പിനേഷൻ കളറുകളൊക്കെ. ഇപ്പോൾ ഒരു റോസ് കളറാണ് ഒരു ആൾക്കാർ ഉപയോഗിക്കുന്ന ഡ്രസ്സിൻ്റെ കളറെങ്കിൽ സെയിം കളർ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇട്ട് അതേ റോസിൽ തന്നെ ഫോണ്ടൊക്കെ അടിച്ച് സൂപ്പറായിരിക്കും. പക്ഷെ അതിലൊരു അട്രാക്ഷൻ ഉണ്ടാവില്ല. പക്ഷെ നേരെ മറിച്ച് ചിലരുടെ അങ്ങനെയല്ല. ഈ പിന്നെ അത്ര വലിയൊരു നല്ലൊരു സെറ്റപ്പ് അല്ല എങ്കിൽ പോലും അവരുടെ ആ ഒരു പിന്നെ ഫോണ്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര ഡാർക്കായിരിക്കും, നമ്മുടെ കണ്ണിലേക്ക് അത് കുത്തും. അപ്പോൾ പെട്ടെന്ന് നമുക്കത് വായിക്കാൻ പറ്റും. അങ്ങനെയുള്ള തമ്പനയിലുകളാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കണ്ടന്റിനനുസരിച്ചിട്ടാണ്. ഇപ്പൊ അത്യാവശ്യം നല്ല റീച്ചൊക്കെ ഉള്ള ചാനലിൽ എങ്ങനെ തമ്പനയിലിട്ടാലും അത് ആൾക്കാർ ഇതാക്കും. നേരെ മറിച്ച് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും. നേരെ മറിച്ച് ഈ നമ്മുടെ ഈ സ്റ്റാർട്ടിങ് പോയിന്റിൽ ഉള്ളവരൊക്കെ ഈ കളേഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നല്ല അട്രാക്ഷൻ കളർ തന്നെ, അതായത് പച്ച, മഞ്ഞ, അങ്ങനെയുള്ള നല്ല ഡാർക്ക് കളറുകൾ, ബ്ലാക്ക്, വൈറ്റ്, അങ്ങനെ കുറച്ചും കൂടെ അതിലൊക്കെ ഡാർക്ക് തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾ തമ്പനയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ കുറച്ച് ഡള്ളായിട്ടൊക്കെ, കാരണം ഒരു ചിലരൊക്കെ നല്ലൊരു എന്താ പറയുക, കുറച്ച് ക്വാളിറ്റി കൂട്ടാൻ വേണ്ടി കുറച്ച് ഡള്ളൊക്കെ ആയിട്ടുള്ള തമ്പനയിലൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ അത് ആ കളേഴ്സിന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വളരെയധികം കെയർ ചെയ്യട്ടോ ഈ തമ്പനയിൽ. ഇനി തമ്പനയിൽ ഉപയോഗിക്കുന്ന ക്യാപ്ഷനുകൾ, അതും വളരെ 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 നമ്മൾ എന്താണ് വീഡിയോയിലുള്ളത് എന്നുള്ളത് സത്യസന്ധമായിട്ട് എഴുതുക എന്നുള്ളതല്ല, എങ്ങനെയാണ് ഈ വീഡിയോ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, പുതിയ സബ്സ്ക്രൈബേഴ്സ്, അതായത് സ്റ്റാർട്ടിങ് പോയിന്റ് ഉള്ളവർക്കാണ് ഞാൻ പറയുന്നത്, എങ്ങനെ ഇതുവരെ തുറക്കും എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മൾ തമ്പനയിൽ നല്ലൊരു ആകാംക്ഷ നിറച്ച ഒരു ക്യാപ്ഷൻ കൊടുക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ നേരെ നോർമൽ ക്യാപ്ഷനിലേക്ക് വരുമ്പോൾ അതിലും ഭയങ്കരമായിട്ട് ആകാംക്ഷ നിറഞ്ഞ ഒരു ക്യാപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ, അവിടെ അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ഒരു ആകാംക്ഷ, അത് കേൾക്കുമ്പോൾ അത് ഒന്ന് തുറന്നു നോക്കാൻ തോന്നണം ആൾക്കാർക്ക്. അതാണ് ഈ രണ്ട് ക്യാപ്ഷനുകളും ഉള്ളത്. ഇതിൽ ഉപയോഗിക്കുന്ന കളേഴ്സും വളരെ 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 നിർണായകരമാണ്. അപ്പോൾ നമ്മൾ ഇത് കണ്ട് നമ്മുടെ തമ്പനയിൽ കണ്ടതിന് ശേഷം ക്യാപ്ഷൻ വായിച്ച് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോയിലേക്ക് ആൾക്കാർ വരുള്ളൂ അല്ലേ? അപ്പോൾ വീഡിയോയിലേക്ക് വരിക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യമാണ് നമ്മൾ വീഡിയോ നന്നാക്കുക എന്നുള്ളത്. ആ വീഡിയോസ് കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളതായാലും ഇൻട്രസ്റ്റിംഗ് ഉള്ളതായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സംഭവം റീച്ച് ആവും. അപ്പോൾ ഈ രണ്ട് കടമ്പകൾ കടന്നിട്ട് മൂന്നാമത്തേതാണ് വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോയും കൂടെ കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോസ് മിനിമം ഒരു 2 മിനിറ്റ് 1.5 മിനിറ്റൊക്കെ ഡ്യൂറേഷൻ ആൾക്കാർ കാണുന്ന രൂപത്തിലായിരിക്കണം എന്നുള്ളതാണ് മിനിമം. അപ്പോൾ അതങ്ങനെ അത്ര വരെ നമ്മൾക്ക് കൊണ്ടുപോയി ആൾക്കാർ ഡ്യൂറേഷൻ കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് അങ്ങനെ കണ്ടുപോയിക്കോളും. ഓക്കെ, പിന്നെ പറയാനുള്ള കാര്യം ഇങ്ങനെ വലിച്ചു നീട്ടി സ്റ്റാർട്ടിംഗ് പോയിന്റിലുള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, യൂട്യൂബിൻ്റെ പിച്ച വെച്ച് വരുന്ന ആൾക്കാരോടാണ് പറയുന്നത്, വലിച്ചു നീട്ടി വീഡിയോസ് ഇടാതിരിക്കുക. 8 മിനിറ്റും 10 മിനിറ്റിൻ്റെ ഒക്കെ വീഡിയോസ് ഇടാതെ ഉള്ള കാര്യം സത്ത് മാത്രം എടുത്ത് വെച്ചിട്ട് എന്റർടൈൻമെന്റ് ആണോ അല്ലെങ്കിൽ എന്താണോ എന്നുള്ളത് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അത് സത്ത് മാത്രം ഇട്ടുകൊണ്ട് വീഡിയോസ് ഇടുക. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അല്ലാതെ നമുക്ക് ഒരു ദിവസം 4 5 വീഡിയോസ് നമ്മൾ ഇടുന്നു, അതിൻ്റെ 4 5 ഒരേ ആൾക്കാർക്ക് തന്നെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ ചെല്ലുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ തുറന്ന് നോക്കിയിട്ട് പിന്നെ അവരെന്ത് വിചാരിക്കും, അയ്യോ ഇത് കാണുമ്പോൾ തന്നെ അവർക്ക് തലവേദന പിടിക്കും. കാരണം ഇത് എന്തോ ഒന്നുമില്ല സംഭവം, 8 10 മിനിറ്റ് എന്തൊക്കെയോ വിളിച്ച് പറയുന്നു എന്നുള്ള ഒരു അവസ്ഥ, അല്ലെങ്കിൽ എന്തൊക്കെയോ വീഡിയോസ് ഇടുന്നു, അവന് വീട്ടിൽ മത്തിക്കറി ഉണ്ടാക്കുന്നു അയലക്കറി ഉണ്ടാക്കുന്നൊക്കെ വീഡിയോസാണ്. അപ്പോൾ അതിൽ പുതുമയില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുടെ സത്ത് മാത്രം എടുത്ത് ചെയ്യുക എന്നുള്ളതാണ് വീഡിയോസ് ഇട്ട. അപ്പം മൂന്നാമത്തെ കാര്യമാണ് വീഡിയോസ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോസും കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? തമ്പനയിൽ വളരെ അതാണ് തമ്പനയിൽ ഉപയോഗിക്കുന്ന കളേഴ്സിനെ കുറിച്ചാണ് ഇന്ന് പറഞ്ഞത്. വളരെ അട്രാക്ഷൻ കളറുകൾ, നല്ല ഇപ്പോൾ ഒരു ലെറ്റർ കൊടുക്കാൻ അതിൻ്റെ ഒരു എന്താ പറയുക ഔട്ട്ലൈനൊക്കെ മറ്റൊരു കളർ, ഇപ്പോൾ വൈറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഔട്ട്ലൈൻ ബ്ലാക്കിലൊക്കെ ചെയ്യാൻ ശ്രമിക്കുക, യെല്ലോയിൽ ചെയ്യുകയാണെങ്കിൽ ഔട്ട്ലൈൻ ബ്ലാക്കിൽ ചെയ്യുക. അങ്ങനെ ഔട്ട്ലൈനൊക്കെ കൊടുത്ത് നല്ല ഒരു കാണുമ്പോൾ തന്നെ നമുക്ക് വായിക്കാൻ തോന്നണം. ഇപ്പോൾ ഞാൻ പറയുന്നത് സ്റ്റാർട്ടിങ്ങിലുള്ള ആൾക്കാർ കുറച്ചും കൂടെ അട്രാക്ഷൻ കളറുകളും നല്ല പച്ച മഞ്ഞ അങ്ങനെയുള്ള കളർ യൂസ് ചെയ്തോളൂ. കാരണം ഇത് കണ്ട പാടിന് നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോകുന്നതാണ് മൊബൈൽ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കി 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 ഇങ്ങനെ പോകുന്ന പെട്ടെന്ന് കണ്ണിൽ ഉടക്കണം അത്, എന്നിട്ട് കണ്ടിട്ട് വേണം ഇതിലേക്ക് എത്താൻ. അപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റിലുള്ളവരാണ് പറയുന്നത് തമ്പനയിൽ വളരെ വളരെ നിർണായകമാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതാണ് നമുക്ക് ഈ തമ്പനയിൽ ഉപയോഗിക്കുന്ന ക്യാപ്ഷനും അതുപോലെ തന്നെ മെയിൻ ക്യാപ്ഷനും. ഇത് രണ്ടും ഒരേ ക്യാപ്ഷൻ കൊടുക്കാതിരിക്കുക എന്നുള്ളതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഇപ്പൊ തമ്പനയിൽ കൊടുത്ത അതേ ക്യാപ്ഷൻ നിങ്ങൾ മെയിൻ ക്യാപ്ഷനിൽ കൊടുക്കരുത്. കാരണം നമുക്ക് അവിടെ പിടി കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇവിടെ പിടിക്കാം എന്നുള്ള ഒരു അവസ്ഥ നമുക്കുണ്ടാവണം. മനസ്സിലായില്ലേ? ഇപ്പൊ തമ്പനയിൽ ആൾക്കാർക്ക് സ്ക്രാച്ച് ഇതായില്ല നമ്മുടെ ക്യാപ്ഷനിൽ ഇല്ലെങ്കിൽ നമ്മുടെ മെയിൻ ക്യാപ്ഷൻ വായിക്കും അത്. ഇപ്പൊ തമ്പനയിൽ ഈ മല നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എന്തുയരമാണിത്, കണ്ടപ്പോൾ അതിശയം എന്ന് പറഞ്ഞൊരു ഇത് കൊടുത്തിട്ട് അതേ ക്യാപ്ഷൻ ഇവിടെ കൊടുക്കരുത്. ഈ മറ്റൊരു ക്യാപ്ഷൻ കൊടുക്കുക ഇവിടെ. അപ്പോൾ അതും ഇതും രണ്ട് ക്യാപ്ഷൻ ആകുമ്പോൾ ആൾക്കാർ ജസ്റ്റ് ഒന്ന് നോക്കും, ആ ഓക്കെ. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്നിൽ ഉടക്കിയിട്ട് അവനൊന്ന് ഞെക്കി കാണും. കണ്ടു കഴിഞ്ഞ് കാണുന്ന സമയത്ത് വീഡിയോസും വളരെ വളരെ അരോചകത്വമല്ലാത്ത വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. കുറച്ചും കൂടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമുക്ക്. പിന്നെ എല്ലാവരും പറയും ദിവസം 2ഉം 3ഉം 4ഉം വീഡിയോസൊക്കെ ഇട്ടോളൂ എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒന്നോ രണ്ടോ വീഡിയോസ് ദിവസം ഇട്ടാൽ മതി എന്നുള്ളതാണ്. കാരണം അത്രയും ഇൻട്രസ്റ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇടുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ വെറുതെ വെറുപ്പിക്കൽ വീഡിയോസ് നിങ്ങളിങ്ങനെ ചെല്ലുമ്പോൾ നമ്മുടെ ചില ഈ സബ്സ്ക്രൈബർ ചെയ്യുക എന്നുള്ളത് പോലെ തന്നെ അൺസബ്സ്ക്രൈബർ ചെയ്യാനുള്ള ഒരു ബട്ടണും യൂട്യൂബിലുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആവശ്യം ജനങ്ങളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആവശ്യമുള്ളത് മാത്രം കൊടുത്ത് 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 പയ്യെ പയ്യെ പോകുക. ഡെയിലി ഒരു വീഡിയോസാണ് ബെറ്റർ. ഇനി വേണമെങ്കിൽ രണ്ടെണ്ണം ചെയ്യാം, അതിന് മേലെ ഒന്നും അത്ര ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ ഒപ്പീനിയനാണ്, എൻ്റെ ഇത്രയും കാലത്തെ ഒരു കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്രയേ ഉള്ളൂ ഈ ഒരു തമ്പനയിലിൻ്റെ പ്രാധാന്യം എന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ തമ്പനയിൽ നിങ്ങൾക്ക് പല പല ആപ്പുകളും അത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഏത് ആപ്പിലൊക്കെയാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളത് ഞാൻ പറയാം. ഇപ്പോൾ ഏറ്റവും നല്ലത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് തമ്പനയിൽ മേക്കർ എന്ന് പറയുന്ന സ്റ്റാർട്ടിങ്ങിലുള്ള ഉള്ളവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് തമ്പനയിൽ മേക്കർ എന്നുള്ളതാണ്. ഒരു ഫോട്ടോസ് ഇങ്ങോട്ട് വലിച്ചിടുന്നു, നമ്മുടെ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിൽ തന്നെ ഒരു ഇതും കിട്ടും, നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടും കിട്ടും. ഒരു ഫോട്ടോസ് അതിലേക്ക് വലിച്ചിടുക, എന്താണോ നമുക്ക് എത്ര ഫോട്ടോസ് വേണോ അത് വലിച്ചിടുക, എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ടെക്സ്റ്റ് അത് അവിടെ എഴുതിയിടുക, അത് പേസ്റ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ ഈ തംബ്നെയിൽ മേക്കർ എന്ന് പറഞ്ഞ് ഉള്ള സംഭവം. അത് സേവ് ചെയ്താൽ ഏകദേശം സെറ്റായി. ബാക്കിയുള്ളത് പോലെ അത്ര റിസ്ക് ഒന്നുമില്ല. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ അതിൽ നിന്നും പഠിച്ചിട്ട് പിന്നെ കൂടുതൽ കൂടുതൽ വലിയ വലിയ ആപ്പുകളിലേക്കൊക്കെ വേണ്ടവർക്ക് പോകാം. അപ്പോൾ തംബ്നെയിലിൻ്റെ ഏകദേശം തംബ്നെയിൽ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞു, അതിൻ്റെ പ്രാധാന്യം പറഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇനി വരും വീഡിയോസുകൾ എങ്ങനെയാണ് കൂടുതൽ റീച്ച് ഇനി നമുക്ക് എങ്ങനെ കിട്ടാം എന്നുള്ളതിനെ പറ്റിയിട്ട് വരും വീഡിയോസുകളിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ.